കേരളത്തിലെ കോൺഗ്രസിനെ കൂട്ടായ നേതൃത്വം നയിക്കണമെന്ന് ഹൈക്കമാൻഡിന്റെ കർശന നിർദ്ദേശം. പാർട്ടിയെ വെട്ടിലാക്കുന്ന പരസ്യ പ്രസ്താവനകൾ നേതൃത്വം വിലക്കി. സംസ്ഥാന ഭരണം പിടിക്കലാകണം എല്ലാവരുടെയും ഒന്നാം പരിഗണനയെന്നും കേരള നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പരസ്യ പ്രതികരണങ്ങളിൽ കർശന ജാഗ്രത പാലിക്കണമെന്നാണ് ഹൈക്കമാൻഡിന്റെ താക്കീത്. നിലവിൽ LDF സർക്കാരിനെതിരെ ലഭിച്ചിരിക്കുന്ന അനുകൂല സാഹചര്യം ഒരു വാക്കുകൊണ്ടുപോലും പ്രതികൂലമാക്കരുതെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ വാക്കുകൾ തൂക്കി ഉപയോഗിക്കണമെന്നാണ് എ I C C യോഗം കേരള നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന തീർപ്പ്.
People are looking for a change. So we should not do anything which will disrespect the people of Kerala. This was a clear indication, and if anything, anyone personally, his or her view is coming to the media, we will take strong action on that because we have no right to disrespect the people of Kerala.
Kerala തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളാണ് ചർച്ചയായതെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച യോഗമാണിതെന്നും കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടാണെന്നും കെ സി വേണുഗോപാൽ. മറ്റു തരത്തിലുള്ള വാർത്തകളൊന്നും സൃഷ്ടിക്കേണ്ടെന്നും കെ സി.
കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം തീർത്തും ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം തങ്ങളുടെ ഓരോരുത്തരാണെന്ന് മനസ്സിലാക്കി ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടി പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടാണ് പിരിഞ്ഞത്.
കേരളത്തിൽ തന്നെ ഒറ്റപ്പെടുത്താൻ നീക്കം നടന്നുവെന്നും ഈ സമയം തന്നെ പ്രതിരോധിക്കാൻ ആരും തയ്യാറായില്ലെന്നും യോഗത്തിൽ കെ സുധാകരൻ പറഞ്ഞതായാണ് റിപ്പോർട്ട്. പാർട്ടി ഐക്യം തകർക്കുന്ന തരത്തിൽ ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെന്നും കെ സുധാകരൻ വ്യക്തമാക്കി. തനിക്കും വി ഡി സതീശനും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്ന് കെ സുധാകരൻ യോഗത്തിൽ അറിയിച്ചെന്നും റിപ്പോർട്ടുണ്ട്. യോഗത്തിനു മുന്നേ തന്നെ അഭിമുഖ വിവാദത്തെ തരൂർ തള്ളിപ്പറഞ്ഞെങ്കിലും പരസ്യ പ്രതികരണങ്ങളിലെ കർശന താക്കീത് തരൂർ വിവാദങ്ങൾ മുൻനിർത്തിയായിരുന്നുവെന്ന് വ്യക്തം. യോഗത്തിനു മുന്നേ തന്നെ കെ പി സി സി അധ്യക്ഷ പദവി സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് വി എം സുധീരൻ തിരികൊളുത്തി. ബാർ മുതലാളിമാരെ അധ്യക്ഷ സ്ഥാനം ഏൽപ്പിക്കരുതെന്ന് സുധീരൻ ന്യൂസ് മലയാളത്തോട്.
ഒറ്റക്കെട്ടായി ഒരുമിച്ച് പോവുക. രാഷ്ട്രീയ നേതാക്കൾ മാതൃകയായി പ്രവർത്തിക്കണം. ഗാന്ധിജി കാണിച്ചൊരു പാതയുണ്ട്, അതുപോലെ തന്നെ മഹാന്മാരായ നേതാക്കൾ കാണിച്ചൊരു പാതയുണ്ട്. ആ ആ വ്യക്തി ജീവിതത്തിലെ പാലിക്കേണ്ട ആ ഒരു പരിശുദ്ധി, സാമൂഹ്യ ജീവിതത്തിൽ പാലിക്കേണ്ട പരിശുദ്ധി, ആ രീതിയിൽ മുന്നോട്ട് പോയി നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ളൊരു വലിയ ശ്രമം എത്രയും വേഗത്തിലുണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ.
ഐക്യത്തോടെ മുന്നോട്ടു പോകാൻ ഹൈക്കമാൻഡ് അന്ത്യശാസനം നൽകിയതോടെ ഏപ്രിൽ മാസത്തിൽ വിശാല സമ്മേളനം വിളിക്കാനാണ് കെ പി സി സി തീരുമാനം. ഘടകകക്ഷികളെ കൂടെ നിർത്തി പുതിയ തന്ത്രങ്ങൾ ഒരുക്കാനാണ് നീക്കമെങ്കിലും പുനഃസംഘടനയെന്ന കീറാമുട്ടി ഇപ്പോഴും ബാക്കിയുണ്ട്. News Malayalam, Delhi.